Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിർണായക സ്ഥാനം വഹിക്കുന്ന ഒരു ജീവിയുണ്ട്. ആരാണെന്ന് പറയാമോ ഗൈസ്? പാമ്പാണ് ഗൈസ്. പാമ്പ് നമ്മുടെ ശത്രുവല്ല, മിത്രമാണ്. സസ്യങ്ങൾ മുതൽ വിവിധ ജീവിവർഗങ്ങൾ പിന്നിട്ട് പുഴുക്കളും സൂക്ഷ്മജീവികളും വരെ എത്തി വീണ്ടും സസ്യങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ഭക്ഷ്യശൃംഖലയിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ മിത്രങ്ങളാണ് പാമ്പുകൾ. രോഗം പരത്തുന്ന പ്രാണികളെയും എലികളെയും ഭക്ഷണമാക്കുന്നു. ലോകത്തുൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ മുപ്പത് ശതമാനങ്ങളും എലികളോ പ്രാണികളോ തിന്നൊടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നുവെന്നാണ് നമ്മുടെ കണക്കുകൾ പറയുന്നത്. ചേരകളെ തല്ലിക്കൊല്ലുന്നത് വിനോദമാക്കിയ കേരളത്തിലാണ് പിന്നീട് എലിപ്പനി പടർന്നു പിടിച്ചത്. ആർക്കും ഉപദ്രവമില്ലാത്ത പാവം പിടിച്ച ചേര. മനുഷ്യനെന്നല്ല, വലിയ ജീവികളുടെയും സാന്നിധ്യം തന്നെ പേടിയാണ് ഇവർക്ക്. കേരളത്തിലാണെങ്കിൽ ആളെ കൊല്ലാൻ വിഷമുള്ള പാമ്പുകൾ പ്രധാനമായും നാലെണ്ണമേ ഉള്ളൂ. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയൻ അഥവാ വെള്ളിക്കെട്ടൻ, അണലി. ഒരു രാജാവിനെ പോലെ തലയുയർത്തി പകൽ സമയത്ത് ഇര തേടുകയാണ് രാജവെമ്പാലയുടെ രീതി. മറ്റ് മൂന്ന് പാമ്പുകളും രാത്രി ഇര തേടുന്നു. ഓരോ പാമ്പും കുത്തിവയ്ക്കുന്ന വിഷത്തിൻ്റെ അളവിലും അത് ബാധിക്കുന്ന ശരീരാവയവങ്ങളിലും വ്യവസ്ഥകളിലും വ്യത്യാസമുണ്ട്. രാജവെമ്പാല മനസ്സറിഞ്ഞ് കടിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് മില്ലി വിഷം മിന്നൽ പോലെ രക്തം വഴി പടർന്ന് നാഡീവ്യവസ്ഥയെ ബാധിക്കും. ഒരു ആനയെയോ ഇരുപത് ആളുകളെയോ കൊല്ലാൻ അത് മതിയെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മനുഷ്യൻ പാമ്പിനെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ പാമ്പുകൾ മനുഷ്യരെ പേടിക്കുന്നുണ്ട്. ശാന്തമായി സഞ്ചരിക്കുക, വിശക്കുമ്പോൾ മാത്രം ഇര തേടുക, ഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുക എന്നിങ്ങനെയാണ് രീതി. അതിനിടയിൽ ഒരു നിലയ്ക്കും രക്ഷയില്ലാത്ത വിധം ശല്യം ചെയ്യാൻ ചെല്ലുമ്പോഴാണ് ഈ കടി കിട്ടുന്നത്. രാത്രിയിൽ വെളിച്ചമില്ലാതെ നടക്കരുത്. രാത്രിയിൽ പാദങ്ങൾ കൊണ്ടോ കയ്യിലുള്ള വടിയോ മറ്റോ ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കി നടക്കുക. വെളിച്ചമില്ലാത്ത സമയമാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓർക്കുക, പാമ്പുകൾക്ക് വായു വഴിയുള്ള ശബ്ദങ്ങൾ നാം വായ് കൊണ്ടോ മകുടി കൊണ്ടോ ഉണ്ടാക്കുന്നവയുൾപ്പെടെ തിരിച്ചറിയാൻ കഴിയില്ല. ചുറ്റുപാടിലുണ്ടാകുന്ന നേരിയ വൈബ്രേഷൻ തിരിച്ചറിഞ്ഞാണ് പാമ്പ് പ്രതികരിക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച രാത്രികാലങ്ങളിൽ കട്ടിയുള്ള ഷൂ ധരിക്കുക. ട്രക്കിങ്ങിനും രാത്രി പരിശോധനകൾക്കും പോകുമ്പോൾ ഞെരിയാണിക്ക് മുകൾ വരെ എത്തുന്ന ഷൂ ധരിക്കുക. പാമ്പുകളുടെ കടിയിൽ പകുതിയും ഡ്രൈ ബൈറ്റാണ്, അതായത് വിഷം കുത്തിവെക്കാത്തതാണ്. ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതിയെന്ന് തോന്നുന്നവർക്ക് ഡിസ്കൗണ്ട്. അതുകൊണ്ട് പാമ്പ് കടിച്ചാൽ മരിച്ചത് തന്നെയെന്ന പേടി ഒരിക്കലും വേണ്ട. എന്നാൽ വൈദ്യസഹായം തേടാൻ മറക്കുകയും അരുത്. പാമ്പുകൾക്ക് ഇര പിടിക്കാനും ദഹിപ്പിക്കാനുമുള്ള സംവിധാനത്തെയാണ് മനുഷ്യർ വിഷം എന്ന് വിളിക്കുന്നത്. വെള്ളപ്പൊക്കം, ആദ്യ മഴ എന്നിവയ്ക്ക് ശേഷം പാമ്പ് ശല്യം കൂടാറുണ്ട്.
ഈ പാമ്പ് കടിയേറ്റാൽ ആദ്യം എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നവരോടുള്ള മറുപടി ആദ്യം ചെയ്യാതിരിക്കേണ്ട കാര്യമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഫസ്റ്റ് പേടിക്കരുത്. പേടിച്ചാൽ രക്തചംക്രമണത്തിന് വേഗത കൂടും. വിഷം ശരീരത്തിൽ പടരുന്നതിനും ശരീരത്തിൻ്റെ ചലനം കഴിയുന്നത്ര കുറഞ്ഞിരിക്കണം. ഓടരുതൊരിക്കലും. കടി കിട്ടിയവരെ ബേജാറാക്കാതെ ധൈര്യം പകരുക. ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുക. ആൻറ്റിവെനം ലഭ്യമായ വലിയ ആശുപത്രിയിൽ എത്തിക്കുകയാണ് നല്ലത്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ആൻറ്റിവെനം സൂക്ഷിക്കണമെന്നാണ് സർക്കാരിൻ്റെ നയം. സംസ്ഥാനത്ത് നൂറ്റി പതിനാല് ഇനം പാമ്പുകൾ, അപകടകാരികൾ അതിൽ പത്ത് മാത്രം. സംസ്ഥാനത്ത് ജനവാസ മേഖലകളിൽ കൂടുതലായും എത്തുന്നത് മൂർഖനും പെരുമ്പാമ്പുമാണെന്ന് വനം വകുപ്പിൻ്റെ റിപ്പോർട്ടുണ്ട്. കാടിറങ്ങുന്നവയുടെ കൂട്ടത്തിൽ രാജവെമ്പാലയുമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് പാമ്പ് കടിയേറ്റ് മരിച്ചതെന്നാണ് വനം വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇക്കാലയളവിൽ എഴുന്നൂറ് പേർക്ക് പാമ്പ് കടിയേറ്റു. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയ രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് പാമ്പുകളെയാണ് വനം വകുപ്പ് ഇടപെട്ട് രക്ഷിച്ചത്. വനമേഖലയിൽ തുറന്നുവിട്ടത് അതിൽ ആയിരത്തി എഴുപത്തഞ്ച് എണ്ണവും മൂർഖനായിരുന്നു. പെരുമ്പാമ്പ് അഞ്ഞൂറ്, അണലി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ചേര മുന്നൂറ്റി അറുപത്തൊന്ന് എന്നിങ്ങനെയാണ് ബാക്കിയുള്ളവ. സംസ്ഥാനത്ത് ഏതാണ്ട് നൂറ്റി പതിനാല് ഇനം പാമ്പുകളാണുള്ളതെന്നും വനം വകുപ്പിൻ്റെ രേഖകളിൽ പറയുന്നുണ്ട്. അതിൽ പത്തെണ്ണം മാത്രമാണ് മനുഷ്യജീവന് അപകടം. മൂർഖൻ, വെള്ളിക്കെട്ടൻ അഥവാ ശംഖുവരയൻ, അണലി അഥവാ ചേനത്തണ്ടൻ, ഈർച്ചവാൾ ശൽക്ക അണലി അഥവാ ചുരുട്ടമണ്ഡലി എന്നിവയ്ക്കാണ് കൂടുതൽ വിഷമുള്ളത്. ഇവയുടെ കടിയേറ്റുള്ള മരണവും സംസ്ഥാനത്ത് കൂടുതലാണ്. രക്ഷയ്ക്ക് സർപ്പ മൊബൈൽ ആപ്പ്. പാമ്പുകളുടെ സംരക്ഷണവും ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് വനം വകുപ്പ് രൂപം നൽകിയ Sarpa app, snake awareness rescue and protection app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. വീട്ടിലോ പരിസരത്തോ അപകടകരമായി പാമ്പിനെ കണ്ടാൽ ആപ്പ് മുഖേന റിപ്പോർട്ട് ചെയ്യാം. വിദഗ്ധ പരിശീലനം ലഭിച്ചവർ സ്ഥലത്തെത്തി പാമ്പിനെ പിടിക്കും. മൊബൈൽ ഫോണിൽ ലൊക്കേഷൻ ഓണാക്കിയ ശേഷം പാമ്പിൻ്റെ ചിത്രമെടുത്ത് അപ്ലോഡ് ചെയ്താൽ മതി. പാമ്പിൻ്റെ പടം വേണമെന്നില്ല. പാമ്പ് പിടുത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പേർക്കാണ് ഇതുവരെ വനം വകുപ്പ് പരിശീലനം നൽകിയത്. അതിൽ എണ്ണൂറ്റി അമ്പത് പേർക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റുമുണ്ട്. നൂറ്റി പത്ത് പേർക്ക് കൂടി ഉടൻ പരിശീലനം നൽകാനാണ് അവരുടെ തീരുമാനം. Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം ഗൈസ്.